ഞങ്ങൾ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഞാൻ പിന്നെ വീണ്ടും എല്ലാ ദിവസതും ആവർത്തിക്കണെന്തിനാ എൻ എസ് എസിനടക്കമുള്ള സമുദായ സംഘടനകൾക്ക് അവർക്ക് എന്ത് തീരുമാനം വേണേലും എടുക്കും അവരുടെ സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്കതിൽ യാതൊരു പരാതിയില്ല ഞങ്ങളുടെ തീരുമാനം രാഷ്ട്രീയമായ തീരുമാനമാണ് ഞങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തിയിട്ടാണ് ഞങ്ങൾ ഗവൺമെന്റോട് മറുപടി പറയാൻ ആവശ്യപ്പെട്ടത് ഒന്നാമത്തെ ചോദ്യം ഇപ്പോൾ ഈ പത്താമത്തെ വർഷം എവിടെന്നാണ് പെട്ടെന്നൊരു അയ്യപ്പഭക്തി ചോദ്യം അല്ലേ ശബരിമലയിൽ ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലമാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത് ആ സത്യവാങ്മൂലം തിരുത്താൻ സർക്കാർ തയ്യാറാവും ഒന്നാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം നാമജപഘോഷയാത്ര ഉൾപ്പെടെ എൻ എസ് എസ് പ്രവർത്തകർക്ക് ഉൾപ്പെടെ രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെ ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തിരിക്കുന്നത് ആ കേസുകൾ പിൻവലിക്കാമെന്ന് ഉറപ്പ് നൽകിയതാൽ ഒറ്റ കേസും പിൻവലിച്ചിട്ടില്ല ആ കേസുകൾ പിൻവലിച്ച് ആത്മാർത്ഥത തെളിയിക്കാമോ സർക്കാർ അയ്യപ്പ സംഗമത്തിന് മുമ്പ് ആ കേസുകൾ പിൻവലിക്കണ്ടേ ചെയ്തില്ല പിന്നെ പത്താമത്തെ വർഷമാണ് മാസ്റ്റർ പ്ലാൻ ഒമ്പത് വർഷം ചെറുവിരൽ അനക്കിയില്ല ശബരിമലയുടെ വികസനത്തിന് വേണ്ടി പത്താമത്തെ വർഷം എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയിരിക്കുന്ന കപട ഭക്തി പരിവേഷക്കാരെ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്ന രാഷ്ട്രീയ ദൌത്യം ഞാൻ അടിവരയിട്ട് പറയുന്നു പൊളിറ്റിക്കൽ മിഷൻ ആണ് ഞങ്ങൾ ഏറ്റെടുത്തത് ഞങ്ങൾ കൂടിയാലോചനകൾ പ്രകാരം ഞങ്ങളെടുത്ത തീരുമാനമാണ് ഗവൺമെന്റ് ഭക്തജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ ആ ഗവൺമെന്റിന്റെ പൊയ്മുഖം മുഖം വലിച്ചുമാറ്റി ആ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം ജനങ്ങളുടെ മുന്നിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടായിരുന്നു അത് ഏഴ് നിലയിൽ പൊട്ടിപ്പോയി സംഘാടകത്തിന്റെ കുറവുകൊണ്ടും പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശമാണ് വായിച്ചൊരു മന്ത്രി കോളമയിൽ കൊള്ളാണ് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ദേവസ്വം ബോർഡാണ് ഇങ്ങനെ ചെയ്തതെങ്കിലോ എന്തായിരുന്നു കേരളത്തിൽ സി പി എമ്മിന്റെ പ്രചരണം പിണറായി വിജയൻ വേദിയിലിരിക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് ആവേശഭരിതനാകുന്ന ദേവസ്വം മന്ത്രിയെ കണ്ട് എത്ര ബി ജെ പി കാര് കോരുതരിച്ചാണ് പിന്നെ വിദ്വേഷം പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ആനയിച്ച് ആ വേദിയിലേക്ക് കൊണ്ടുവന്നു എന്ത് സന്ദേശമാണ് എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ബി ജെ പി വർഗീയ ശക്തികൾക്കും ഇടം നൽകിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് സിപിഎം ഇപ്പം നടത്തുന്നത് വർഗീയ ശക്തികൾക്ക് സ്പെയ്സ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് സി പി എം ചെയ്യുന്നത് പച്ചക്കുള്ള വർഗീയതയാണ് സിപിഎം ഇപ്പൊ ചെയ്യുന്നത് ബി ജെ പി ചെയ്യുന്ന അതേ വഴിയിലൂടെയാണ് കേരളത്തിലെ സിപിഎം യാത്ര ചെയ്യുന്നത് യോഗി ആദിത്യനാഥ് പിണറായി വിജയന് പറ്റിയ നല്ല കൂട്ടുകാരനാണ് ഒരു സംശയ കാര്യത്തിലില്ല ആ കൂട്ടുചേർന്ന് പോട്ടെ ഞങ്ങൾ കേരളത്തിന്റെ മതേതര മനസ്സിന്റെ മുന്നിൽ ഈ വർഗീയവാദത്തെ ഞങ്ങൾ പൊളിച്ചു കാട്ടും അതാണ് ഞങ്ങളുടെ ജോലി ഞങ്ങളത് ചെയ്യും കൃത്യമായി